കയ്യിൽ പേര് പേര് റാണി പി മനസ്സിലായില്ല മനസ്സിലാക്കി തരാം ഏർപ്പാട് ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലിന്റെ അടിയിലും പോയിട്ട് വളരെ മോശമായി വളരെ മ്ളേച്ചമായി വളരെ കൂതറായി കമന്റ് എടുത്ത ചേച്ചിയാണ് അങ്ങനെയൊന്നും ഇല്ല എല്ലാ ഗ്രൂപ്പിന്റെ ജാനയ്ക്കും പോവും എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ ആദ്യം കാണിച്ച ചേച്ചിയെ പറ്റി ഒരു വീഡിയോ ഇഷ്ടമില്ല ഇവരുടെ ചാനലില് ഇവര് പോയിട്ട് കമന്റിടലാണ് കമന്റിടൽ അപരാധം അങ്ങനെ ഈ ചേച്ചിയെ ചേച്ചിയുടെ വീട്ടിൽ പോയി ചേച്ചിയുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി ഇവര് പൊക്കി കളിച്ചു ചേച്ചി ഈ വൃത്തികെട്ട ശബ്ദം ഞാൻ എവിടെയോ മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ടെട്ടോ എല്ലാ ഒരു നിമിത്തമാണെന്ന് ഞാൻ പറയൂ അല്ലെങ്കിൽ ഞാനിവിടെ വരാനും പരസ്പരം കണ്ടുമുട്ടാനും ഇട വരില്ലായിരുന്നു ഇവനൊക്കെ ജനിച്ചതെന്ന് അതിനുവേണ്ടിയാണെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല രണ്ടു ദിവസം ഞാൻ ചിരിച്ചു പോയെന്തര വർഷം എന്താ കൈ പൊങ്ങുന്നില്ലേന്റെ പടക്കം തീർക്കല്ലേ സത്യത്തിൽ എനിക്ക് താല്പര്യം ഉണ്ടായില്ല കൃഷ്ണൻകുട്ടി നിർബന്ധിച്ചോണ്ടല്ല അറിയാതെ ഒരു ഒന്നും പറയാൻ പാടില്ല ഇപ്പോഴാ നീ ഇനി നിനക്ക് ഈ നെഞ്ച് വിരിച്ച് നടക്കാം എന്ന് ചാനലിൽ വന്ന വീഡിയോ ചെയ്ത യൂട്യൂബറിന്റെ അടിയിൽ പോയിട്ട് ഇവര് ചെയ്ത ഒരു കമന്റ് ഞാൻ വായിക്കാം കഴപ്പ് നിർത്തി തരാം താൻ ഒന്നും പേടിക്കണ്ട ഞാൻ നാല് ഈ നാല് വിട്ടത് ഞാൻ കണ്ടിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുഗുല ഞാൻ ചായ ഒഴിക്കും തന്റെ ഉമ്മുമായെ മുതൽ തൻറെ ഉപ്പാടെ വരെ അണ്ടി ഇവിടെ കൊണ്ടുവന്നിരിക്കും ഇതിന്റെ അപ്പുറം ഹൈ ലെവൽ സാധനങ്ങളൊക്കെ ഉണ്ട് നിനക്ക് ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി അല്ല ഏത് നാടകീ വാചക എഴുതിരുന്നേ നിന്റെ